ഇത് നിങ്ങൾക്ക് തന്നാൽ പൊളിഞ്ഞു പോകും പൊളിഞ്ഞു പോകുന്നാണ് ഇവർ ഉദ്യോഗസ്ഥർ മന്ത്രി. ഇപ്പൊ ഞങ്ങൾ പത്തനാപുരം റെസ്റ്റ് ഹൗസിൽ ഇരിക്കുമ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവർ പൊളിഞ്ഞു പോകും, കൊടുക്കരുത് കൊടുക്കരുതെന്ന് അവർ പറയുന്നു. പക്ഷെ മന്ത്രി അത് ശരിയായിട്ട് അംഗീകരിക്കുന്നില്ല. മന്ത്രി കണ്ടു കഴിഞ്ഞല്ലോ. ഈ മന്ത്രി കണ്ടു കഴിഞ്ഞാൽ മുന്നോട്ട് നീങ്ങാന്നുള്ളത്.
കെ I P നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന പട്ടയ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന്
എല്ലാ കളക്ടർ ഭാഗത്ത് എല്ലാം റെഡിയാണ്. പക്ഷെ മന്ത്രി ഒന്ന് വന്ന് കണ്ടു.
പ്രസ്തുത സ്ഥലം സന്ദർശിക്കുന്നതിനായി സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി പത്തനാപുരത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ കെ ബി ഗണേഷ് കുമാറിനോടൊപ്പം സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, ബഹുമാനായ കൊല്ലം ജില്ലാ collector, revenue, K I P ഉദ്യോഗസ്ഥർ
നിങ്ങൾ എന്തിനാണ് ഈ പ്ലാവിന്റെ സൈഡിൽ കൊണ്ടുവന്ന് വീട് വെച്ചേന്നാ കനാലുകാർ ചോദിച്ചേ.
അദ്ദേഹത്തിന്റെ കാര്യം മനസ്സിലായല്ലോ. യാഥാർത്ഥ്യം യാഥാർത്ഥ്യം ഇത് കനാലിന്റെ മിസ്റ്റേക്കാണ്, അല്ലാതെ ഇത് താമസിക്കുന്ന ആളുടെ മിസ്റ്റേക്ക് അയാൾ ചെയ്തതല്ല. ചെയ്യണം എന്നുള്ളതാണ്. ഫില്ലിംഗ് ഇല്ലാന്ന് ഞാൻ പറയുന്നത് വളരെ വളരെ റെയറാണ്.
അല്ല, ഈ അതൊരു ഒരു മോഡലാണ് അവർ കാണിച്ചത്.
ഈ പ്രദേശമല്ലയോ മെയിൻലി അവർ കൊടുക്കുന്നതിന് അർത്ഥം പറഞ്ഞ ആ ഒരു ന്യായമാണ്. ഇത്രയും നേരം വന്നതിൽ ഫില്ലിംഗ് ഇല്ല.
ഞങ്ങളെ ഒരു ഞാനൊരു കാര്യം ചെയ്യാം. വ്യാഴാഴ്ച വരാം, വ്യാഴാഴ്ച കേട്ടോ, വ്യാഴാഴ്ച ആ, വ്യാഴാഴ്ച വന്ന് എഴുതി തരാം.
അങ്ങ് അറ്റം പോണം.
എന്നാ വരാം. എന്നിട്ട് നിങ്ങൾ ആ പേപ്പർ എനിക്ക് തരണേ.
ഇവിടെ ഫില്ലിംഗ് ഇല്ല. ഇതൊക്കെ ഉറച്ച തറ തന്നെയാണ്. ആ ഭൂമിയുടെ നടുക്കൂടി
ആ ഓക്കെ ഓക്കെ, അടയ്ക്കാം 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 അടയ്ക്കാം. ഞാൻ വ്യാഴാഴ്ച വരാം. വ്യാഴാഴ്ച വ്യാഴാഴ്ച വരാം. വേണ്ട വേണ്ട.
ഇവർക്ക് വട്ടമില്ല, അവർക്കുണ്ടോ? അവർക്കുണ്ടോ?
വ്യാഴാഴ്ച ഞാൻ വന്നിട്ട് എഴുതി തരാം കേട്ടോ.
ലത ഈയിടെ സമയത്ത് ഈ അടുത്ത കാലത്ത് പണിതേ ഉള്ളൂ.
ഉടനെ അടയ്ക്കും കുറേ. ആ അത് ഞാൻ വരാം. ഞാൻ ഞാൻ ഞാനേ നമ്മുടെ ചിന്നക്കടയില്ലേ, ചിന്നക്കട അങ്ങോട്ട് വന്നാൽ പോരെ കേട്ടോ. ഓക്കെ, ഞാൻ വരാം, വ്യാഴാഴ്ച വരാം. ഹലോ,
അവര് അങ്ങോട്ട് പോകും, നമ്മൾ ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. നമ്മൾ ഇങ്ങോട്ട് വടക്കോട്ടും മറ്റൊരു തെക്കോട്ടും. നമ്മൾ പിടിക്കരുന്നുണ്ടോ? ഒരു ട്യൂഷൻ എടുത്ത് കൊണ്ടുവന്നു കളക്ടർ അവർ ആദ്യമായിട്ട് സ്ഥലം കാണുന്നു. ഇങ്ങോട്ട് ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്നു. നോക്കി നോക്കി. ഇതേപോലെ തന്നെയാണ് സ്ഥിതി. ഇത് കനാൽ അവിടെയാണ് പോകുന്നത്. കനാലിൽ നിന്ന് എട്ട് മീറ്റർ അല്ല, അതിൽ കൂടുതൽ ഇവിടുന്ന് തുറങ്കോ പോകാം. ആ, ഇതേ തുരങ്കം.
ഇതെല്ലാം പട്ടയം കിട്ടാൻ റോഡ് കഴിഞ്ഞ
ഈ വീട്ടിലെ കിണറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇങ്ങോട്ട് താമസക്കാർ.
ആ, ഈ തുണ്ട് പോത്തില്ല, പട്ടയമില്ല.
ഒരു വീട് ഇതിനേക്കാളും വീതിയുള്ള സ്ഥലമുണ്ട് കിഴക്കൂട്ടില്ല.
അപ്പൊ ഈ ഇവർ പറ അവർ വരച്ച് കാണിച്ച പടം
പെരയുടെ താഴെയല്ലേ പോയി വരുന്നത്. അപ്പം പിന്നെ അത് ഇതില്ല, ഇതിനും ഇല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാക്കുക, അത് അവർക്ക് വേറെ സാഹചര്യം രൂപപ്പെടുത്താനുള്ള അവസ്ഥ കൂടെ നമുക്കുണ്ടാക്കുക. ഒരു ഗവൺമെൻറ് എടുക്കുമ്പോൾ രണ്ടും ഒരുപോലെ തീരുമാനമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക്
താമസിക്കാൻ വേറെ വീടുമില്ല, സൗകര്യമില്ല. ഈ പോകുന്ന വഴിക്ക് ഈ പോകുന്ന വഴിക്ക് കാണാം. വലത്ത് സൈഡിൽ പോകുന്ന അങ്ങോട്ട് വേണം, വലത്ത് സൈഡും കാണാം.
അല്ലാതെ പട്ടയം തരുന്നതോടെ അത് പ്രശ്നം പരിഹരിക്കും. പട്ടയത്തിന്റെ പ്രശ്നം അത് പരിഹരിക്കാം. അല്ലാതെ അല്ല, ഇതിനകത്തുള്ള കാര്യം വെച്ചാൽ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചതിന്
ഒരു യഥാർത്ഥ മലയുടെ ഭാഗത്തുനിന്ന് കുറേ മണ്ണെടുത്ത് മാറ്റി വീണ്ടും മല തുടരുമോ?
വന്ന് ഞങ്ങളോട്.
പരിഹാരമാവോ?
പട്ടയത്തിൻ്റെ പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ കാലമായി നിലനിൽക്കുന്നൊരു പ്രശ്നമാണ്. അതിന് പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിവിധങ്ങളായ മീറ്റിങ്ങുകൾ തിരുവനന്തപുരത്ത് ചേർന്നു. റവന്യൂ മന്ത്രിയും അതോടൊപ്പം തന്നെ ധനകാര്യമന്ത്രിയും ഞങ്ങൾ രണ്ടുപേരും ചിറ്റയം ഗോപാൽ ഡെപ്യൂട്ടി സ്പീക്കറും അതുപോലെ തന്നെ സുപാൽ എം എൽ എയും ഉൾപ്പെടെ പലതവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്തുകയുണ്ടായി.
സുബാലു
അതിൻ്റെ അടിസ്ഥാനത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരെയും സംയുക്തമായി ഈ സൈറ്റ് സന്ദർശിക്കാനും ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താനും തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്ത് തിരിച്ചു വന്നപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന കനാൽ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ നിജസ്ഥിതി ഒന്ന് നേരിട്ട് ബോധ്യപ്പെടണം എന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും എന്നാൽ കനാലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിടാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും യാഥാർത്ഥ്യത്തിൽ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ തിരിച്ച് തിരുവനന്തപുരത്തെത്തി ബന്ധപ്പെട്ടവരുമായി ഒന്നും കൂടെ കൂടിയാലോചിച്ച് ഗവൺമെൻറ് ഒരു തീരുമാനമെടുക്കും. നാൽപ്പത്തഞ്ചമ്പത് വർഷക്കാലത്തോളമായി ഇവിടെ സ്ഥിരമായി താമസിച്ചു വരുന്ന ആൾക്കാർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കലാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. അതിന് സഹായകമാകുന്ന എല്ലാ നിലപാടും ഉൾക്കൊള്ളും, അത് സ്വീകരിക്കണമെന്നാണ്. പ്രത്യേകിച്ച് ഗണേഷ് കുമാർ മന്ത്രി ഇക്കാര്യത്തിൽ കാണിച്ച താല്പര്യം എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല. Supal M L A, Chittayam Gopakumar, Balagopal ഇവിടെ നിന്നുള്ള മന്ത്രിയാണ്, അദ്ദേഹത്തിനെയും കൂടി പോർഷൻ ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. ഇതിനൊക്കെ താല്പര്യം കാണിച്ച റവന്യൂ മന്ത്രി ശ്രീ രാജൻ, ഞങ്ങളെല്ലാം ഇക്കാര്യത്തിൽ ഒരേപോലെ നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ സയൻറ്റിഫിക്കായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടേണ്ടി വരുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ കണ്ടതിൻ്റെ കൂടെ പശ്ചാത്തലത്തിൽ അവരുമായി ഡിസ്കസ് ചെയ്ത് പരമാവധി ജനങ്ങൾക്ക് സഹായകമാകുന്ന നിലയിലുള്ള തീരുമാനമെടുക്കണമെന്നാണ് ഞങ്ങളിപ്പം ഉദ്ദേശിച്ചിട്ടുള്ളത്.
സാറേ, ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് കാലതാമസം വരുത്തുന്നതായിട്ട് ഒരു പരാതിയുണ്ട് ഈ പട്ടയ വിഷയത്തിൽ.
അല്ല, അത് ചില തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വരുന്ന വീഴ്ചയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളിൽ നേരിട്ട് ബോധ്യപ്പെട്ട് തീരുമാനം എടുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നത്.
ഇതെന്തായിരുന്നു ഇതിൻ്റെ വെല്ലുവിളി? മീൻസ് ഇത് ഈ പട്ടയം കൊടുക്കാൻ വേണ്ടിയുള്ള സാങ്കേതിക തടസ്സങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഒന്ന്, കനാലുമായി ബന്ധപ്പെട്ട പ്രശ്നം, കനാൽ ഓമ കനാലിൻ്റെ ഇത്ര വിട്ടിന്ന് മാറിയേ ഉണ്ടാകാവുള്ളൂ എന്നുള്ള ലീഗലി ചില ഇഷ്യൂസുണ്ട്.
പിന്നെ ഇതിൻ്റെ ഫില്ലിംഗ് സൈഡും കട്ടിങ് സൈഡും ഉണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ചോർച്ചയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പഠനങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. പക്ഷേ നമ്മൾ കാണുന്നത് ആ അമ്പത് അമ്പത്തഞ്ച് ഞങ്ങൾ ആ എൻട്രി കയറിയെടുത്ത് അറുപത്തേഴ് വർഷമായ ഒരാളെയാണ് ഒരു ചേട്ടനെ കണ്ടത്.
അറുപത്തേഴ് വർഷം.
പിന്നെ പോകുന്ന വഴിക്ക് ഇതിനിടയ്ക്ക് പല സ്ഥലത്തും പട്ടയമുള്ള ഭൂമിയും കാണാനിടയായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വന്നപ്പോൾ ഒരു മിസ് ഇതുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ഇവിടെ ഇപ്പം ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ പോവുക, ഒരു കലാമിറ്റി ഉണ്ടാകൂ എന്നുള്ള മുൻവിധിയോടുകൂടി ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് രൂപപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകേണ്ടതില്ല എന്നുള്ളതാണ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. എന്നാൽ ശാസ്ത്രീയമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിനെയും കൂടി പഠിച്ച് രണ്ടും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജനങ്ങളെ സഹായിക്കത്തക്ക ഒരു നിലപാട് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തൊട്ടടുത്ത് തന്നെ കുമ്പിക്കൽ എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്നവർ അവിടെ മാറി താമസിക്കുന്ന ഒരു നോട്ടീസ് കിട്ടിയതായിട്ടൊരു പരാതി വന്നു.
അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിനായിട്ട് നടത്തുന്ന ഒരു സ്വാഭാവിക നടപടിക്രമങ്ങളാണ്.
അല്ല, അവർ ഈ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരു ഭയം, ആളുകളെ ഭയപ്പെടുത്തുന്ന ഒരു ലൈനുണ്ട്. അത് മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ വരുത്തിയാണ് ഞാൻ പറയാനിരുന്ന കാര്യമാണ് അവർ ചോദിച്ചത്.
അല്ല അല്ല അത് അതിപ്പോൾ നമ്മൾ ഏതായാലും ഇതിൻ്റെ തീരുമാനം വരെ ഏതായാലും അത്തരം കാര്യങ്ങളിലൊരു പ്രശ്നത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
കാരണം
ഇതിൻ്റെ തീരുമാനമാകുമ്പം അതിനോട് തീരുമാനമാകും.
സർക്കാരിൻ്റെ നയം എന്ന് പറയുന്നത് പരമാവധി പട്ടയം കൊടുക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ നയം. ലക്ഷക്കണക്കിന് പട്ടയം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതും അതിനകത്ത് ഉൾപ്പെടും. അതിനുവേണ്ടിയുള്ള ശ്രമം തന്നെയാണ് മിനിസ്റ്റർ നേതൃത്വത്തിൽ നടത്തുന്നത്.
അതെ അതെ, തീരാത്ത പ്രശ്നങ്ങൾ തീർക്കുകയാണല്ലോ ഗവൺമെൻറ് ആവശ്യം.
ഇപ്പോൾ ഈ പട്ടയം നൽകുന്നതിനോട് എത്ര കുടുംബങ്ങൾക്കായിരിക്കും അത് ബെനിഫിറ്റ്?
അതിനെക്കുറിച്ചൊരു കൃത്യ കണക്ക് വന്നില്ല.
എഴുന്നൂറ്റി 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 പതിനെട്ട് എൺപതോളം കുടുംബങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
റവന്യൂവിൻ്റെ കണക്കുണ്ട്.
പക്ഷേ
അതിനകത്ത് അഫക്റ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാർ എത്രയുണ്ടോ അത്രയും ആൾക്കാർ എങ്ങനെ സംരക്ഷിക്കാമെന്ന് കൂടെ നോക്കും.